My perfect husband. Rachana Hemambika. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. സമയം വൈകിട്ട് 7 ആവുന്നതേയുള്ളൂ. അപ്പോഴേക്കും ഭാരതിയമ്മ പിറുപിറുക്കാൻ തുടങ്ങി. എനിക്ക് മരുന്ന് കഴിക്കാനുള്ളതാ, ഈ നേരായിട്ടും ചോറും കൂട്ടാനൊന്നും ആയില്ലേ? തമ്പുരാട്ടി ടീച്ചറമ്മ കുറെ നേരമായല്ലോ അടുക്കളയിൽ കയറിയിട്ട്, ഇപ്പോഴെങ്കിലും പുറത്തേക്ക് ഇറങ്ങോ? ഇതുപോലെ അഹങ്കാരം പിടിച്ചതിനൊക്കെ വീട്ടിൽ കയറ്റിയ ഇതാ കുഴപ്പം എന്ന് പറഞ്ഞ് ഭാരതിയമ്മ മകന്റെ റൂമിന് നേരെ ഉലാത്താൻ തുടങ്ങി. മകൻ മുറിയിലിരുന്ന് ലാപ്ടോപ്പിലെന്തോ ചെയ്യുകയാണ്. സേതുമാധവൻ ഭാരതിയമ്മയുടെ ഒരേ ഒരു മകനാണ്. മകന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചതാണ്. അന്നു മുതൽ മകനെ വളരെ കഷ്ടപ്പെട്ടാണ് ഭാരതിയമ്മ വളർത്തിയത്. മകൻ BSNL ഓഫീസിലെ ഒരു ജീവനക്കാരനാണ്. സേതുവിന്റെ ഭാര്യ രേവതി ഒരു പ്രൈവറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ടീച്ചറാണ്. പിന്നെയും ഭാരതിയമ്മ ഓരോന്ന് പുലമ്പിക്കൊണ്ട് നടന്നു. തീരെ സഹിക്കാൻ പറ്റാതായപ്പോൾ സേതു ഉറക്കെ വിളിച്ചു പറഞ്ഞു, രേവു ചോറായില്ലേ? എത്ര നേരായി, അമ്മക്ക് മരുന്ന് കഴിക്കണ്ടേ? മാളു മോളെ കണ്ണാ, അമ്മയോട് ചോറെടുത്ത് വെക്കാൻ പറ എന്നുറക്കെ വിളിച്ചു പറഞ്ഞിട്ട് കണ്ണുകൾ പിന്നെ ലാപ്ടോപ്പിലേക്ക് നീട്ടിയിരുന്നു. ആണുങ്ങൾ പാവായ പെണ്ണുങ്ങൾ തലി കയറും, എന്താ ചെയ്യാ, എൻ്റെ മോൻ്റെ ഒരു വിധി. എൻ്റെ കൊടുങ്ങല്ലൂർ അമ്മേ, എൻ്റെ താണിക്കൊടുത്ത അമ്മേ, ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ എന്നെ കിടത്തി ബുദ്ധിമുട്ടിക്കാതെ നേരത്തെ തന്നെ അങ്ങ് വിളിക്കണേ. ഒന്നും കാണാനും കേൾക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. അടുക്കളയിൽ നിന്നും വിയർത്തൊലിച്ച് ഭക്ഷണവുമായി ഡൈനിങ് ടേബിളിലേക്ക് വരികയാണ് രേവതി എന്ന രേവ്. ധൃതി പിടിച്ചു വന്ന് ഭക്ഷണത്തിന്റെ പ്ലേറ്റുകൾ ടേബിളിൽ നിരത്തി വെച്ച്, അമ്മേ ഊണ് റെഡിയായി വരൂ. ഒരു ഉരുള ചോറുണ്ണണമെങ്കിലോ വെള്ളം കുടിക്കണമെങ്കിലോ ഇവിടെയൊക്കെ നേരവും കാലൊക്കെ നോക്കണം. എന്താ ചെയ്യൻ്റെ കൊടുങ്ങല്ലൂർ അമ്മേ, എന്നെ നേരത്തെ തന്നെ വിളിച്ചേക്കണേ. അച്ഛമ്മക്ക് അത്രയ്ക്ക് ധൃതിയാണെങ്കിൽ അടുക്കള കയറി തനിയെ വിളമ്പി കഴിച്ചൂടെ? എന്തിനാ അമ്മയെ കുറ്റം പറയുന്നത്? സ്കൂളിൽ നിന്ന് വന്നിട്ട് അമ്മ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ല. ഇന്ന് അമ്മക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നോണ്ടല്ലേ നേരം വൈകിയത്? എന്തിനാ അച്ഛമ്മ എപ്പോഴും എൻ്റെ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മാളു എന്ന മാളവിക അച്ഛമ്മയുടെ വാക്കുകൾ കേട്ട് ഭ്രാന്ത് പിടിച്ചപ്പോൾ പറഞ്ഞു. മാളുവിന്റെ ഈ സംസാരം കേട്ടപ്പോൾ കലിതുള്ളിയ ഭാരതിയമ്മ ഭക്ഷണം കഴിപ്പ് നിർത്തി ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. എന്റെ കൊടുങ്ങല്ലൂർ അമ്മേ, പേരക്കുട്ടികളെ പോലും എന്റെ ശത്രുക്കളാക്കിയവള് ഇനി എന്റെ മകനെ കൂടി എനിക്ക് എതിരാക്കിയ അവൾക്ക് സമാധാനം കിട്ടും. കുട്ടിയുടെ നേരെ കയർത്തുകൊണ്ട് അവർ ഉറക്കെ പറഞ്ഞു, നിന്നെ പ്രസവിച്ചിട്ട് നിന്റെ അമ്മ ജോലിക്ക് പോയപ്പോഴൊക്കെ നിന്നെ വളർത്തി വലുതാക്കി ഇത്രയാക്കിയത് ഞാനാ. അന്നൊക്കെ നിനക്കെന്നെ വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പൊ നിന്റെ അമ്മയുടെ ഉപദേശം വേദോപദേശം കേട്ടിട്ട് അച്ഛമ്മ ദുഷ്ടത്തിയായി അല്ലേ? എന്റെ കൊടുങ്ങല്ലൂർ അമ്മേ, താണിക്കടത്ത അമ്മേ, എന്നെ എല്ലാവരിൽ നിന്ന് അകറ്റിയല്ലോ ഇവള്. ഭാരതിയമ്മയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടപ്പോൾ ലാപ്ടോപ്പ് അടച്ചു വെച്ച് സേതു ധൃതിയിൽ ഡൈനിങ് ടേബിളിലേക്ക് വന്നു. എന്താ അമ്മ ഇത്? എന്നും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഓരോ പ്രശ്നമാണല്ലോ. ഭാരതിയമ്മ ഇത്രമാത്രം അലറി വിളിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടും അടുത്ത് ഭക്ഷണം വിളമ്പിക്കൊണ്ടുവന്ന രേവ് ഒന്നും തന്നെ പറഞ്ഞില്ല. സേതു വന്നിരുന്നപ്പോൾ സേതുവിന് വിളമ്പിക്കൊടുത്ത് സേതുവിന്റെ അടുത്തിരുന്ന് സ്വന്തം പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പി. മകൻ അടുത്ത് വന്നിരുന്നപ്പോൾ ഭാരതിയമ്മ കരച്ചിൽ നിർത്തി ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച്. ഏകദേശം പകുതി ഭക്ഷണം കഴിക്കുന്നവരെ ഒന്നും മിണ്ടിയില്ല. പാത്രത്തിലെ ഭക്ഷണം പകുതിയായപ്പോൾ ഭാരതിയമ്മ പിന്നെയും പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി.
ഇങ്ങനെയാണോ സാമ്പാർ വെക്കുക? ഇതേതോ അഗതി മന്ദിരത്തിൽ കൊടുക്കുന്ന പോലെയാണല്ലോ. ഒട്ടും കട്ടിയില്ലാത്ത വെള്ളം പോലുള്ള സാമ്പാർ, അതിനാണെങ്കിൽ ഉപ്പുമില്ല. അതമ്മേ, സാമ്പാറിലെ ചാറിന് കട്ടി കൂടിയാ സേതുവിന്റെ വഴക്ക് പറയും. പിന്നെ അമ്മക്ക് പ്രഷറുള്ളതുകൊണ്ട് അമ്മക്ക് മാത്രം ഉപ്പ് കുറച്ച് സാമ്പാർ എടുത്ത്. ഓ, ഇവിടെ ഇപ്പം നിന്റെ ഭരണമാണല്ലോ, കിട്ടുന്ന കഴിക്കന്നെ. ചാവുന്നവരെങ്കിലും ജീവൻ നിലനിൽക്കണ്ടേ? ഭാര്യ എന്ത് വെച്ചുണ്ടാക്കിയാലും ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചു പൊക്കോളും. ഇങ്ങനെ ഒരു പെൺകോന്ന എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ. അമ്മയുടെ ഈ വർത്താനൊന്നും കേട്ടിട്ടും കേൾക്കാത്ത പോലെ ഇരുന്ന് സേതു ഭക്ഷണം കഴിച്ചു. ഇളയ കുട്ടിയായ കണ്ണനെ മടിയിലിരുത്തി രേവു ഭക്ഷണം വാരിക്കൊടുക്കുകയാണ്. അവരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ ഭാരതിയമ്മ അടുത്ത അടവിറക്കി. നീ നാളെ പോയ നാളെ തന്നെ തിരിച്ചു വരുമോ രേവു? ഇല്ലമ്മേ, നാളെ ശനിയാഴ്ചയല്ലേ, ഞായറാഴ്ച വൈകിട്ടേ വരൂ എന്ന് പറഞ്ഞ് ഭാരതിയമ്മയോടൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം മകനെ ഭക്ഷണം കഴിപ്പിക്കുന്നതിന് ശ്രദ്ധ തിരിച്ചവൾ. അത് കേട്ടപ്പോൾ ഭാരതിയമ്മക്ക് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. മുഖം തിരിച്ചെന്ന് അവർ മറ്റെവിടേക്കോ നോക്കി പറഞ്ഞു. അപ്പൊ എൻ്റെ കാര്യം ഞാനപ്പം എന്ത് ചെയ്യും? ഒരു പരിഹാസ രൂപേണയാണത് പറഞ്ഞത്. അതെങ്ങനെയാ, ഞാൻ ഉണ്ടാലും ഉറങ്ങിയാലും എന്താ, ആർക്കാ നഷ്ടം? അമ്മേ, ഞാൻ സാമ്പാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ വെച്ച മീൻകറിയുണ്ട്. ചൂടാറിയപ്പോൾ കുറച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പിന്നെ പയറ് തൊലി കളഞ്ഞ് ചെറിയ പാത്രങ്ങളാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞു കഴിഞ്ഞ് ഭാരതിയമ്മയുടെ മുഖത്ത് നോക്കാതെ അവൾ സേതുവിൻ്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. സേതു എന്തെങ്കിലും പറയുമെന്നറിയാം. എന്നാൽ സേതു ആ നാട്ടുകാരനെ അല്ലെന്ന മട്ടിൽ അവരുടെ സംസാരം പോലും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്ന കണ്ടപ്പോൾ രേവുവിന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. തലേ ദിവസത്തെയും പിറ്റേ ദിവസത്തൊക്കെ എടുത്തു വെച്ചാൽ നിന്റെ ജോലി കഴിഞ്ഞല്ലോ. എന്ത് ചെയ്യാൻ എൻ്റെ കൊടുങ്ങല്ലൂരമ്മേ, എൻ്റെ ഒരു വിധി നീ കണ്ടില്ലേ? ഇനി ആഹാരങ്ങളൊക്കെ ഞാൻ ചൂടാക്കി കഴിക്കണമായിരിക്കും എന്ന് പറഞ്ഞവർ ദേഷ്യത്തോടെ സേതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും സേതുവിൻ്റെ ഭാഗത്തുനിന്ന് റെസ്പോണ്ട് ഉണ്ടായില്ല. അവൻ പിന്നെയും ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. ഇതും കൂടെ ആയപ്പോൾ ദേഷ്യം സഹിക്കാനാവാതെ ഭാരതിയമ്മ കൈ ചുരുട്ടിപ്പിടിച്ച് ഡൈനിങ് ടേബിളൊന്ന് ആഞ്ഞിടിച്ച്. പെട്ടെന്നുള്ള ഭാരതിയമ്മയുടെ പെരുമാറ്റം കണ്ടിട്ട് രേവു ഭയന്ന്, 24 മണിക്കൂറും ഫോണിൽ അമ്മയോട് സംസാരിക്കുന്നുണ്ടല്ലോ, അത് പോരെ? മകളെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടതല്ല, ഇടയ്ക്കെന്താ നിന്റെ അച്ഛനും അമ്മയ്ക്ക് ഇവിടെ വന്ന് മകളെ കണ്ടൂടെ? അതവര് ചെയ്യില്ല. പിന്നെ എൻ്റെ അമ്മ എൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ ഓടിപ്പോണ്ട ആവശ്യം തിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ രേവുവിന് ദേഷ്യം വന്നു. ഞാൻ എന്നാണ് അമ്മയെ പോയത്? 6 മാസം മുമ്പ് ചെറിയമ്മയുടെ മകളുടെ കല്യാണത്തിന് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ കയറിയെന്നുള്ളൂ. എൻ്റെ അച്ഛനെയും അമ്മയും എനിക്കൊന്ന് ഇടയ്ക്ക് കാണണ്ടേ? എന്നെ കാണാൻ ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ച അമ്മയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് അവർ വരാത്ത. അത് കേട്ടപ്പോൾ ഭാരതി അമ്മയ്ക്ക് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉച്ചത്തിൽ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവർ ചോദിച്ചു, ഞാൻ നിന്റെ അച്ഛനോട് അമ്മയോട് എന്തു പറഞ്ഞു എന്നാ നീ പറയുന്നേ? വെറുതെ ഇല്ലാത്ത പറഞ്ഞു വരുത്തരുത്. അല്ല പിന്നെ ഞാൻ എന്തോ പറഞ്ഞിട്ടാണ് പോലും. ഞാൻ എന്ത് പറഞ്ഞിട്ടാ? നിന്റെ അച്ഛനും അമ്മയും നിന്നെ കാണാൻ വരാത്തതിന് എന്റെ മെക്കിട്ട് കയറിയിട്ടൊരു കാര്യമില്ല. അത് കേട്ടപ്പോൾ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്ന രേവു സേതുവിനെ നോക്കി. അവനപ്പോൾ ആരെയും നോക്കാനാവാതെ കൈ കഴുകാനായി എണീറ്റ് പോയി. എന്തോ ആ സമയത്ത് അവൾക്ക് വല്ലാതെ ഒറ്റപ്പെട്ട പോലെ തോന്നി. ദേഷ്യം കൊണ്ട് അവളുടെ ചുണ്ടെല്ലാം വിറച്ചു.
അമ്മ അവരോട് മിണ്ടുന്നില്ല. എൻ്റെ അച്ഛനും അമ്മ ഇവിടേക്ക് വരുമ്പോൾ ആരോ വലിഞ്ഞു കയറി വരുന്ന മട്ട അമ്മക്ക്. ആ പെരുമാറ്റം കണ്ട ചോറുണ്ണവർക്ക് മനസ്സിലാവും അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. അമ്മയുടെ ആങ്ങളമാരും അനിയത്തിമാരെല്ലാം വരുമ്പോൾ അമ്മ നന്നായിട്ട് പെരുമാറാറുണ്ടല്ലോ. അപ്പൊ അമ്മക്കൊരു വയ്യായികയില്ല. അവർക്ക് വേണ്ടി എന്തും ഒരുക്കി കൊടുക്കാൻ അമ്മക്ക് മടിയില്ല. എന്തിനാർ പറയുന്നു, മുമ്പ് നിങ്ങളുടെ വീടിനടുത്ത് താമസിച്ച രമണി ചേച്ചി മകളുടെ വിവാഹം പറയാൻ ഇവിടെ വന്നപ്പോൾ അമ്മ അവരെ എന്തുമാത്രം ഇഷ്ടത്തോടെ സൽക്കരിച്ച്. എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ ഈ വേർതിരിച്ച ആളുള്ളൂ. പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കുമ്പോൾ വായിൽ കോരിട്ട് കുത്തി എന്താ ചെയ്യുക? ക്ഷമിക്കുന്നതിന് ഒരു അതിരുണ്ട് അമ്മേ. അത് കേട്ടപ്പോൾ ഭാരതിയമ്മക്ക് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. ഓ, ചെറിയ കാര്യങ്ങൾ വലുതാക്കി വലിയ പ്രശ്നമാക്കുന്നവളാ നീ. എന്റെ ആങ്ങളമാരും അനിയത്തിമാരൊക്കെ വരുമ്പോ നിന്റെ പെരുമാറ്റം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതെന്താടി നീ പറയാത്ത? എന്റെ കൊടുങ്ങല്ലൂർ അമ്മേ. അമ്മ ആവശ്യമില്ലാത്തൊന്നും പറയരുത്. നിങ്ങളുടെ ബന്ധുക്കളോട് ആരോടും ഞാൻ മോശമായിട്ട് പെരുമാറിയോ? അവർ വരുമ്പോൾ മിണ്ടാതിരിക്കൊന്നും ചെയ്യാറില്ല. അവനവന്റെ ഭാഗം ജയിക്കാൻ വേണ്ടി ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കല്ലേ അമ്മേ എന്ന് പറഞ്ഞ് മകനെ കൊണ്ടുപോയി മുഖവും കൈയും കഴുകിച്ച് രേവു അടുക്കളയിലേക്ക് ഓടിപ്പോയി. ഓ, ഇതാ അവളുടെ സ്വഭാവം, ഉത്തരം മുട്ടുമ്പോ ഓടിപ്പോവാ. എന്റെ കൊടുങ്ങല്ലൂർ അമ്മേ, താണിക്കുടത്ത് അമ്മേ, ആരോഗ്യമുള്ളപ്പോ എന്നെ അങ്ങ് വിളിച്ചേക്കണേ. ഇവളുടെ കാൽ കീഴിൽ അവിടെ അനുകമ്പ കിട്ടി കഴിയേണ്ട അവസ്ഥ വരുത്തല്ലേ എന്ന് പറഞ്ഞ് അവർ മുറിയിലേക്ക് പോയി. സങ്കടം സഹിക്കാൻ കഴിയാതെ ആർത്തലച്ച് പെയ്യുന്ന മഴയെപ്പോലെ പാത്രം കഴുകുമ്പോൾ ശബ്ദമുണ്ടാക്കി ഉറക്കെ കരയുകയായിരുന്നു രേവു. രാവിലെ മുതലുള്ള പിരിമുറുക്കങ്ങളും മനസ്സിലെ സങ്കടങ്ങളുമെല്ലാം പെയ്തൊഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പാത്രങ്ങൾ മുഴുവൻ കഴുകി കഴിഞ്ഞിരുന്നു. ഈ സമയം രാമായണം തുറന്നു വെച്ചിരുന്ന് ഒന്നും വായിക്കാൻ പറ്റാതെ രണ്ട് കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു ഭാരതിയമ്മയുടേത്. വാതിൽ പതിയെ ചാരിയിട്ടുണ്ടായിരുന്നു. ആ വാതിലിൽ പതുക്കെ ഒരു മുട്ടുകേട്ടപ്പോൾ ഭാരതിയമ്മ പതുക്കെ ഒന്ന് പാളി നോക്കി. എന്നിട്ട് ബുക്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പോലെ ഇരുന്നു. സേതുവാണതെന്ന് ഭാരതിയമ്മക്ക് നന്നായിട്ട് അറിയാം. ഇതുപോലെ വഴക്കുണ്ടാക്കുന്ന ദിവസം അവൻ അമ്മയുടെ അടുത്ത് വരാറുണ്ട്. അവൻ വന്ന് കട്ടിലിന്റെ ഒരറ്റത്തായിരുന്നു. എന്താ അമ്മേ, ഉറങ്ങാറായില്ലേ? അവൻ പതുക്കെ ചോദിച്ചു. അവൻ വന്നത് മൈൻഡ് ചെയ്യാതിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി കാര്യം അത്ര നിസ്സാരമല്ലെന്ന്. ഒന്നും മിണ്ടാതെ ഭാരതിയമ്മ രാമായണത്തിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പോലെ ഇരുന്നു. അമ്മേ, സേതു പിന്നെയും വിളിച്ചു. ഭാരതിയമ്മ രാമായണം മടക്കി വെച്ച് മുഖത്ത് കണ്ണടയെടുത്ത് കണ്ണട കൂട്ടിലിട്ട് സേതുവിനെ നോക്കുകയും ചെയ്യാതെ കട്ടിൽ കയറി പുതപ്പെടുത്ത് മുഖം മൂടി കിടന്നു. അത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്താ ഭാരതിക്കുട്ടിക്ക് ഇത്ര പെട്ടെന്ന് ഉറക്കം വന്നു എന്ന് പറഞ്ഞ് ഭാരതിയമ്മയുടെ കട്ടിലിന്റെ ഓരത്തായി ചെന്നിരുന്ന് മുഖത്ത് കിടക്കുന്ന പുതപ്പ് വലിച്ചു മാറ്റി. അപ്പോൾ ഭാരതിയമ്മ രണ്ട് കണ്ണ് ഇറുക്കി അടച്ച് കിടന്നു. ഭാരതി മോളെ, ഭാരതിക്കുട്ടി, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? ഉറക്കം കള്ളുറക്കാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഭാരതിയമ്മയുടെ രണ്ട് കവിളിലും പിടിച്ച് വലിക്കാൻ തുടങ്ങി. ദേഷ്യം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ സേതുവിന്റെ രണ്ട് കൈകളും തട്ടിമാറ്റി ദേഷ്യം കൊണ്ട് വിറച്ച് ഭാരതിയമ്മ ചാടി എഴുന്നേറ്റ് കട്ടിലിരുന്നു. എൻ്റെ പൊന്നുമ വായം തുറന്നേ, അമ്മ ഒന്ന് കാണട്ടെ. ഇത് കേട്ടപ്പോൾ സേതു ആശ്ചര്യം കൊണ്ട് ചോദിച്ചു, എന്താ അമ്മേ? എൻ്റെ പൊന്നുമോന് വായിൽ നാക്കണമെന്ന് അറിയാനാ. എന്താണ് നിനക്ക് വേണ്ട പെൺകോന്ത? നിന്റെ ഭാര്യ അവിടെ കിടന്ന് നിനക്ക് അനാവശ്യങ്ങളെ വിളിച്ച് പറഞ്ഞ് അപ്പൊ നിനക്ക് നാവുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എവിടെ കിട്ടിയടാ നിനക്ക് നാവ്? നിനക്ക് 2 വയസ്സുള്ളപ്പോ മരിച്ചു പോയതല്ലേ നിന്റെ അച്ഛൻ. അവിടുന്ന് കൃഷിപ്പണി ചെയ്ത് പശുവിനെ നോക്കിയാ ഞാൻ നിന്നെ വളർത്തിയത്. നിന്റെ ഭാര്യ ഇത്രമാത്രം എന്നെ കിടന്ന് പറഞ്ഞിട്ട് എന്റെ മോന്റെ വായിൽ കൊഴുക്കുട്ടയായിരുന്നോ? എന്തിനാളാ എല്ലാം കഴിഞ്ഞപ്പോ ഇപ്പൊ വന്ന് പോയിക്കെന്റെ കൺമുമ്പീന്ന്? എന്താ ഭാരതി മോളെ ഇത്രക്ക് ദേഷ്യം? എന്നാ നീ പറ, ആരുടെ ഭാഗത്താ ന്യായം? ഭാരതിയമ്മ അവനോട് ചോദിച്ചു.
അത് പിന്നെ അവനൊന്ന് ആലോചിച്ചു ശേഷം പറഞ്ഞു, ഞാൻ എൻ്റെ ഭാരതിക്കുട്ടിയുടെ ഭാഗത്താ. അത് കേട്ടപ്പോൾ ഭാരതി അമ്മക്ക് സന്തോഷമായി. ആണല്ലോ, എൻ്റെ ഭാഗത്താണല്ലോ. എന്നിട്ട് എന്താടാ നീ അവളോട് അവിടെ വെച്ച് അത് പറയാത്ത? എന്താ നിനക്ക് അവളെ പേടിയാണോ? അത് കേട്ടപ്പോൾ സേതു ചിരിച്ചു. എനിക്ക് പേടിയോ? അവളെയോ? പോവാൻ പറമേ. അവൾക്ക് വല്ല വെളിവും വെള്ളിയാഴ്ചയുണ്ടോ? വായെ തോന്നിയത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞ അവളുടെ കാര്യങ്ങൾ. അവളുടെ വീട്ടിൽ പോയി നിൽക്കാണെങ്കിൽ നിൽക്കട്ടെ അമ്മേ. എൻ്റെ അമ്മയുടെ വിവരം അവൾക്കില്ലാതെ പോയി. എന്ത് ചെയ്യാം, വളർത്തു ദോഷം. അമ്മയ്ക്ക് പിന്നെയും നല്ല പക്വതയും വിവരമുള്ളതുകൊണ്ട് അവൾ പറഞ്ഞൊക്കെ അങ്ങ് ക്ഷമിച്ചേക്ക്. എൻ്റെ അമ്മ ഒറ്റയ്ക്ക് തന്നെ വളർത്തിയത്. 2 ദിവസമല്ല, 2 ആഴ്ച വേണമെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാനും എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും പറ്റും. അവൾ ഒന്നോ രണ്ടോ ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, അല്ല പിന്നെ. എന്നിട്ട് പാളിയൊന്ന് ഭാരതിയമ്മയെ നോക്കി. അപ്പോഴും ഭാരതിയമ്മയുടെ മുഖത്ത് ഗൗരവമാണ്. മകൻ പറഞ്ഞ് വിശ്വസിക്കാത്ത മട്ടിൽ ഭാരതിയമ്മ ഗൗരവത്തിൽ സേതുവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അവളെന്നോട് തറുതല പറയുമ്പോ നീയൊന്നും മിണ്ടുന്നില്ലല്ലോ. അവളുടെ വാക്കിയിട്ട് മാളു നിന്റെ മെക്കിട്ട് കയറി, നീ അറിഞ്ഞോ? എന്നും ഇങ്ങനെ തന്നെയാ, വഴക്കുണ്ടാക്കുമ്പോ അവനൊന്നും മിണ്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അടുത്ത് വന്ന് എന്നെ സമാധാനിപ്പിച്ച് സുഖിപ്പിക്കും. നിന്റെ സുഖിപ്പീരൊക്കെ നിന്റെ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് ഭാരതിയമ്മ മുഖം തിരിച്ചിരുന്നു. സേതു മനസ്സിലോർത്തു. എന്നിട്ട് പിന്നീട് മുഖത്തെ ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, എന്താ ഭാരതിക്കുട്ടി എന്തായി പറയുന്നത്? മാളു ചെറിയ കുട്ടിയല്ലേ, അവൾക്ക് എന്തറിയാം? പിന്നെ അച്ഛമ്മ എന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ സത്യം. പിന്നെ രേവുവിൻ്റെ കാര്യം, അവളോടൊക്കെ മറുപടി പറയാൻ പോയാൽ അതിനെ സമയം കാണും. ഞാൻ പിന്നെ മനസ്സിനെ അടക്കി നിർത്തുന്ന. ഏതായാലും കല്യാണം കഴിച്ച് 2 കുഞ്ഞുങ്ങളായി, അവളുമായിട്ട് വഴക്കിടാൻ എനിക്ക് വയ്യ എൻ്റെ അമ്മയെ. അമ്മയെപ്പോലെ വിവരം അവൾക്കില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മയുടെ മുഖഭാവത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടെന്നറിയാൻ ഇടങ്ങണിട്ട് സേതു അമ്മയെ നോക്കി. ഇത് പറഞ്ഞപ്പോഴേക്കും ഭാരതിയമ്മയുടെ മനസ്സിനല്പം സമാധാനമായി. അവളുടെ മുഖത്തെ ദേഷ്യം മാഞ്ഞുപോയി. സാരമില്ല, എൻ്റെ മോൻ വിഷമിക്കണ്ട, നിനക്ക് എന്നും നിന്റെ അമ്മയുണ്ടാവും. ഏതായാലും ഇന്ന് രാത്രി നീ അവളായിട്ട് വഴക്കൊന്നും കൂട്ടണ്ട. അവൾ നാളെ അവളുടെ വീട്ടിൽ പോയി 2 ദിവസമോ 4 ദിവസമോ നിന്നോട്ടെ. എനിക്കും എൻ്റെ മകനും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ആരോഗ്യം ഇപ്പോഴും എനിക്കുണ്ട്. മോൻ പോയിട്ട് സമാധാനമായിട്ട് ഉറങ്ങിക്കോ. ഇത് കേട്ടപ്പോൾ സേതുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞ്. എൻ്റെ അമ്മയുടെ വിഷമം അറിയോ? സേതു അവൻ്റെ അമ്മയുടെ താടി ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഭാരതിയമ്മ സന്തോഷത്തോടെ തലയാട്ടി. അമ്മ കിടക്ക്, ഇനി ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്. പ്രഷർ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാലോ. ഇനിയും പ്രഷർ കൂടിയാൽ പിന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് വേണു ഡോക്ടർ നമ്മൾ രണ്ടുപേരെ അടിച്ചു പുറത്താക്കും. അതുകൊണ്ട് എൻ്റെ ഭാരതിക്കുട്ടി ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട, കണ്ണടച്ചുറങ്ങിക്കോ എന്ന് പറഞ്ഞ് അമ്മയെ കട്ടിലേക്ക് കിടത്തിയിട്ട് ഒരു പുതപ്പെടുത്ത് അമ്മയെ പുതപ്പിച്ച് അമ്മയുടെ നെറുകിൽ ഉമ്മ കൊടുത്ത് വാതിൽ ചാരി സേതു പുറത്തേക്ക് പോയി. എൻ്റെ കൊടുങ്ങല്ലൂർ അമ്മേ, എൻ്റെ മകനെയും അവൻ്റെ കുടുംബത്തെയും കാത്തോണേ. ഇപ്പോഴും ചെറിയ കുട്ടികളെ പോലെയാ പാവൻ്റെ കുട്ടി. ഞാൻ വിഷമിക്കുന്ന അവനറിയാം. അതാ അവൻ എൻ്റെ മുറിയിലേക്ക് വന്ന്. ഒരു ചെറുപുൻസിരിയോടെ ഭാരതിയമ്മ ഇതൊക്കെ ഓർത്തിട്ട് പതിയെ കണ്ണുകളടച്ച് ഉറക്കത്തെ പുൽകി. സേതു അമ്മയുടെ മുറിയിൽ നിന്ന് നേരെ പോയത് പുറത്തെ വരാന്തയിലേക്കാണ്. കുറേ നേരം വരാന്തയിൽ ഉലാത്തി കുറച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോയി. കുട്ടികളെല്ലാം അല്പം വലുതായതുകൊണ്ട് വേറെ മുറിയിലാണ് കിടക്കുന്നത്. കട്ടിലേക്ക് നോക്കിയപ്പോൾ രേവു കട്ടിലിൻ്റെ ഓരം ചേർന്ന് ചുമരിനോട് ചാരി കിടക്കുന്നു. തലവഴി പുതപ്പ് മൂടിയിട്ടുണ്ട്. ഉറങ്ങിയിട്ടില്ലെന്ന് സേതുവിന് മനസ്സിലായി. വാതിലടച്ച് കുറ്റിയിട്ട് ലൈറ്റ് കെടുത്തി സേതു കട്ടിൽ വന്ന് കിടന്നു. കുറച്ചു കഴിഞ്ഞ് പതുക്കെ നിരങ്ങി അവൻ രേവുവിൻ്റെ അടുത്തെത്തി. ഒരു കൈയെടുത്ത് അവളെ ചുറ്റിപ്പിടിച്ച് ഒരു കാലും അവളുടെ മുകളിൽ കയറ്റി വെച്ച് സേതുവിൻ്റെ ശ്വാസം രേവുവിൻ്റെ ചെവിയിൽ തട്ടിയപ്പോൾ ഒന്ന് പിടഞ്ഞു മാറി. രേവു ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ചുവന്ന മൂക്കുമായി കലിതുള്ളി നിൽക്കുന്ന രേവുവിനെ കണ്ടപ്പോൾ ആദ്യം സേതുവിന് സങ്കടം തോന്നി. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ആ പാവമെന്ന് അവന് മനസ്സിലായി. സങ്കടമൊന്നും പുറത്ത് കാണിക്കാതെ മുഖത്തെ ചിരി വരുത്തിക്കൊണ്ട് ഒന്നും അറിയാത്ത മട്ടിൽ സേതു ചോദിച്ചു, എന്തു പറ്റി എൻ്റെ രേവതിക്കുട്ടിക്ക്? എന്താ ഉറക്കം വരുന്നില്ലേ? നാളെയല്ലേ നിന്റെ വീട്ടിൽ പോകേണ്ട ദിവസം. നാളെ നേരത്തെ എഴുന്നേൽക്കണം. എന്നിട്ട് നേരത്തെ പോകണമെന്ന് കുറച്ചു മുമ്പിൽ നീ പറഞ്ഞ്. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവനെ പോലുള്ള സേതുവിൻ്റെ സംസാരം കേട്ടപ്പോൾ രേവതിക്ക് ദേഷ്യം ഇരച്ചു കയറി. നിങ്ങൾ പൊട്ടനാണോ അതോ പൊട്ടനെ പോലെ അഭിനയിക്കുകയാണോ? ഞാൻ അറിയാൻ വയ്യാണ്ട് ചോദിക്കുക. അഭിനയം കൊള്ളാം. ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അമ്മയുടെ മുറിയിൽ പോയി അമ്മയെ സമാധാനിപ്പിക്കായിരുന്നു എന്ന് മാള് പറഞ്ഞു. അവിടെ പോയി എൻ്റെ കുറ്റം മുഴുവൻ പറഞ്ഞാണോ അല്ലേ? നിങ്ങളുടെ അമ്മയുടെയും മകൻ്റെയും സ്വഭാവത്തിന് എന്നെ പോലെ ഒരു പെണ്ണല്ല ഇവിടെ വരേണ്ടിയിരുന്നത്. നല്ല സാമർഥ്യമുള്ളൊരു പെണ്ണ് വരണമായിരുന്നു. എന്നും നിങ്ങൾക്കും നിങ്ങളുടെ അമ്മക്കും ഒരു ന്യായം, എനിക്കും പിള്ളേർക്കും വേറെ ന്യായം. എന്താ ഒന്നും പറയാനില്ലേ? നീ ഇങ്ങ് വന്നേ പെണ്ണേ. എന്നും രാത്രിയിൽ അവൾ ഓരോ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരും. വെറുതെ ഈ ദിവസത്തെ മൂടുകളെ എന്ന് പറഞ്ഞ് സേതു അവളുടെ അടുത്തേക്ക് നടന്ന് ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. നാളെ ആവട്ടെ, ഞാൻ ആ മാളുവിനെ വെച്ചിട്ടുണ്ട്. ഇതാണല്ലേ അവളുടെ പണി. ഇവിടെ കേട്ടത് അവിടെ പറയാം, അവിടെ കേട്ടത് ഇവിടെ പറയാം. അതിന് മാളുവിന് തെറ്റ് ചെയ്തു? സത്യമില്ല അവൾ പറഞ്ഞ്. ആ ഡൈനിങ് ടേബിൾ ഇത്രമാത്രം സംസാരമുണ്ടായിട്ടും നിങ്ങളൊരു അക്ഷരം പോലും മിണ്ടാതെ എഴുന്നേറ്റ് പോയില്ലേ? നിങ്ങളുടെ അമ്മ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത് നിങ്ങൾക്കറിയാലോ. ഞാൻ 6 മാസം എൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കഴിയാനുള്ള കൊതിയുണ്ടാ ഞാൻ ഓടിപ്പോകുന്നത്. നിങ്ങളുടെ അമ്മ എന്നും നിങ്ങളുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. എൻ്റെ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആര് പറഞ്ഞിടി പൊന്നെ, എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ലെന്ന് എന്ന് പറഞ്ഞ് സേതു രേവതിയുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. രാത്രി ആ തേനും പാലും ഒലിപ്പിച്ച് വരും. നാണുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്? വിടന്നെ എന്ന് പറഞ്ഞവൾ സേതുവിനെ തള്ളി മാറ്റി. പരിഭവം മാറാത്ത പോലെ കട്ടിൽ വന്ന് മുഖം തിരിച്ചിരുന്നു. എന്താ പെണ്ണെ നിനക്ക്, കൊച്ചുകുട്ടികളെക്കാൾ കഷ്ടാണല്ലോ നീ എന്ന് പറഞ്ഞ് സേതു അവളെ പിന്നിൽ നിന്നും ഇറുകെ പുണർന്നു. അവൻ്റെ കൈകൾ വിടുവിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ അമർത്തി തുടച്ചുകൊണ്ട് അവൾ സേതുവിനോട് ചോദിച്ചു, സത്യം പറ സേതു ഏട്ടാ, ഇതിൽ ന്യായം ആരുടെ ഭാഗത്താ? സത്യം പറയണം നിങ്ങൾ. ഉയർന്നു വന്ന തൻ്റെ സങ്കടത്തെ വരുതിയിലാക്കിക്കൊണ്ട് രേവതി ചോദിച്ചു. അത് കേട്ടപ്പോൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി സേതു അവളുടെ അടുത്ത് ചെന്നിരുന്നു. അവൻ്റെ കൈകൊണ്ട് അവളുടെ കവിളിലൊന്ന് തലോടി അവളെ അവൻ്റെ മാറോട് ചേർത്തിരുത്തി. പിന്നീട് സേതു പറയാൻ തുടങ്ങി. ന്യായം, എൻ്റെ ന്യായം ഒന്നേ ഉള്ളൂ. എൻ്റെ അമ്മ എന്ന ന്യായം, എൻ്റെ ഭാര്യ എന്ന ന്യായം. ഒരാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നും മറ്റേയാളുടെ ഭാഗത്ത് ന്യായമില്ല എന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരാ. നമ്മുടെ മക്കൾ തമ്മിൽ വഴക്കൂടുമ്പോൾ നമ്മൾ ആരുടെ ഭാഗം പറയും? നീ ഒന്ന് ഓർത്ത് നോക്കി രേവു. എനിക്ക് 2 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാ എൻ്റെ അച്ഛൻ. അവിടുന്ന് എന്നെ പൊന്നുപോലെ നോക്കിയത് എൻ്റെ അമ്മയാ. ഇത് കേട്ടപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ കേൾക്കുന്ന അമ്മ നിങ്ങളെ നോക്കി വളർത്തിയ കഥകൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ സേതു ഏട്ടാ? എൻ്റെ അച്ഛനും അമ്മയും എന്നെയും എൻ്റെ ഏട്ടനെയും വളർത്തിയത് ബുദ്ധിമുട്ടി തന്നെയാണ്. നമ്മൾ നമ്മുടെ മക്കളെയും വളർത്തുന്നത് അങ്ങനെ തന്നെയാണ്. ഒരുപാട് സിംഗിൾ പാരൻ്റ് അവരുടെ മക്കൾ വളർത്തുന്നു. അത് ഞാൻ വില കുറച്ച് കാണുകയല്ല. എന്ത് ചെയ്താലും കുറ്റം. സ്കൂളിൽ നിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. 6 മണിക്കാണ് ഞാൻ ജോലി കഴിഞ്ഞ് വന്ന്. എന്നിട്ട് അടുക്കളയിൽ കയറി ഒരു ഉള്ളി പോലും തൊലി കളഞ്ഞ് നിങ്ങളുടെ അമ്മ തരില്ല.
സേതുവേട്ടൻ എന്നെ അടുക്കളയിൽ സഹായിക്കാൻ വന്ന പെൺകോന്നെന്ന് വിളിച്ച് അമ്മ കളിയാക്കും. പിന്നെ അന്നത്തെ വഴക്കിന് അത് മതി. ഇന്നത്തെ സാമ്പാറിന് എന്താ കുഴപ്പം? കട്ടി കുറവാണ് പോലും. സാമ്പാർ കട്ടിയുള്ളതാണ് ഈ പരിപ്പിട്ട് കുറുക്കി വെച്ചെന്ന് പറയും. എല്ലാത്തിനും കുറ്റം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എന്ത് പോകുന്നു അന്ന് ഇവിടെ വഴക്കാ. എത്ര തിരക്ക് പിടിച്ച് ഓരോന്നും ചെയ്തു വെച്ചിട്ടാ ഞാൻ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നു. ഒരു പാത്രം കഴുകി തന്നിട്ട് പോലും നിങ്ങളുടെ അമ്മേനെ സഹായിക്കില്ല. അടുക്കളയിൽ നിന്നാ മുട്ടുവേദന വരുമെന്ന് പറയും. എന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയാലോ നിങ്ങൾക്ക് അമ്മക്ക് മകനുള്ളതെല്ലാം അമ്മ തനിയെ ഉണ്ടാക്കും. വിഭവസമൃദ്ധമായ സദ്യ വെച്ച് മകന് കൊടുക്കും. എന്താ സേതു ഏട്ടാ ഇത്? അമ്മ എന്നെ ജോലിയിലൊന്ന് സഹായിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു നല്ല വാക്ക് അമ്മക്ക് പറഞ്ഞുകൂടെ? അത് അമ്മ ചെയ്യില്ല. ഇതൊക്കെ പറയുമ്പോഴും രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ ഇത് കേട്ടിരുന്ന സേതു അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. നീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കറിയാം മോളെ. നമ്മളെപ്പോലെ ചിന്തിക്കാൻ അമ്മക്ക് ഒരിക്കലും കഴിയില്ല. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ അത് എൻ്റെ അമ്മയെ ഒരുപാട് തളർത്തും. അമ്മ എന്നെ 2 വയസ്സ് മുതൽ വളർത്തുമ്പോൾ അമ്മയോട് അമ്മയുടെ ബന്ധുക്കൾ ഒരുപാട് പറഞ്ഞതാ രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ. മകൻ വലുതായി മറ്റൊരു ജീവിതം തുടങ്ങുമ്പോൾ അമ്മക്ക് ആരും ഉണ്ടാവില്ലെന്ന്. പക്ഷേ എൻ്റെ അമ്മ ജീവിച്ചത് എനിക്ക് വേണ്ടിയാ. അമ്മക്ക് 64 വയസ്സായി. മനസ്സിൻ്റെ ധൈര്യമൊക്കെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മോശം പെരുമാറ്റം അമ്മക്കുണ്ടായാൽ അത് അമ്മ സഹിക്കില്ല. മകൻ പെണ്ണ് കെട്ടി 2 കുട്ടികളായപ്പോൾ ഇനി അമ്മയെ വേണ്ട എന്ന തോന്നൽ അമ്മക്കുണ്ടാവാൻ പാടില്ല. പിന്നെ നിന്നോടുള്ളിൽ വലിയ ദേഷ്യമൊന്നുമില്ല അമ്മയ്ക്ക്. പിന്നെ എൻ്റെ സ്നേഹം പങ്കിടാൻ ഒരാളും കൂടി വന്നല്ലോ. അതുകൊണ്ട് അമ്മയുള്ള സ്നേഹത്തിൽ കുറവ് വരുമെന്ന പേടിയാണ് ആ പാവത്തിന്. നിന്റെ ഭാഗത്ത് ന്യായം എന്ത് തന്നെ പറഞ്ഞാലും അമ്മ അതൊരിക്കലും അംഗീകരിക്കില്ല. മകൻ തന്നെ ഒറ്റപ്പെടുത്തിയെന്ന തോന്നൽ എൻ്റെ അമ്മയ്ക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അമ്മ പറയുന്നതിനാണ് ന്യായമെന്ന് മാത്രമേ എനിക്ക് അമ്മയോട് പറയാൻ കഴിയൂ. എന്നും വീട്ടിലുള്ള അമ്മയോട് സംസാരിക്കാൻ എനിക്ക് ചിലപ്പോൾ സമയം കിട്ടാറില്ല. ഇതുപോലൊരു പ്രശ്നം ഉണ്ടാവും മാത്രമല്ലേ ഞാൻ അമ്മയോട് സംസാരിക്കൂ. അതുകൊണ്ട് തന്നെ എൻ്റെ സാമീപ്യം അമ്മ കിട്ടാൻ വേണ്ടിയാണ് അമ്മ ചെറിയ കാര്യങ്ങൾക്കിവിടെ വഴക്കുണ്ടാക്കുന്നത്. വഴക്കുണ്ടാക്കി പിണങ്ങിയിരുന്ന ഞാൻ അടുത്തു വന്ന് സമാധാനിപ്പിക്കുമെന്ന് അമ്മക്കറിയാം. സേതു 2 കൈകൾ കൊണ്ടും രേവതിയുടെ മുഖം കോരിയെടുത്തു. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, നിനക്കറിയോ രേവു, ഞാൻ മുറിയിലേക്ക് ചെല്ലാൻ വേണ്ടി അമ്മ മുറി അകത്തുനിന്ന് അടച്ചിരുന്നില്ല. വെറുതെ ചാരിയിരിക്കുക മാത്രമാണ് ചെയ്ത്. രാമായണത്തിലേക്ക് നോക്കി വെറുതെ ഇരിക്കുകയായിരുന്നു. ഞാൻ അടുത്തു വന്ന് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ അമ്മയുടെ എല്ലാ വിഷമവും മാറി. അതിനുവേണ്ടിയാ അമ്മ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. പ്ലീസ് രേവു, എൻ്റെ അമ്മ പറയുന്നത് നീ കാര്യമാക്കണ്ട. എത്ര തന്നെ കാര്യമാക്കണ്ടെന്ന് പറഞ്ഞാലും മനസ്സറിവില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സ് നോവും. എനിക്കറിയാം മോളെ, ഇങ്ങനെ നിൽക്കാനല്ല മറ്റൊരു വഴിയുമില്ല. മരിക്കുന്നവരെ എൻ്റെ അമ്മയുടെ മനസ്സ് നോവുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. പിന്നെ നീ ജോലിയുടെ കാര്യം പറയണ്ട. രാവിലെ അമ്മ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ നിൻ്റെ കൂടെ അടുക്കളയിൽ എന്തൊക്കെ സഹായിക്കുന്നു. വൈകിട്ട് മാത്രമല്ലേ ഞാൻ പണികൾ ചെയ്യാത്തുള്ളൂ. രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലികളിലും ഞാൻ നിന്നെ സഹായിക്കാറുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ആൺമക്കൾ അടുക്കളയിൽ കയറുന്ന ഇഷ്ടമല്ല. അവർ പഴയ ആളുകളല്ലേ, അവരെ തിരുത്താൻ നമ്മൾ കഴിയില്ല. പിന്നെ എൻ്റെ അമ്മയുടെ പ്രായമാകുമ്പോൾ നീയും ഇതുപോലെ തന്നെയാവും. കണ്ണൻ്റെ ഭാര്യ നീ നിലത്തിർത്തുടി കുശുമ്പത്തി. ഒരു കുസൃതി ചിരിയോടുകൂടി സേതു പറഞ്ഞതും ഇത് കേട്ടപ്പോൾ കൃത്രിമ ദേഷ്യം അഭിനയിച്ച രേവതി സേതുവിൻ്റെ വയറിലൊന്ന് പിച്ചി. ആ അമ്മേ! അപ്പോൾ തന്നെ അവൾ സേതുവിൻ്റെ വായ പൊത്തി. ഒന്ന് പതുക്കെ ഓടിയിട്ട് മനുഷ്യ, നിങ്ങളുടെ അമ്മയെങ്ങാനും കേട്ടാ മകനെ ഞാനിവിടെ ഇട്ട് പീഡിപ്പിക്കുകയാണെന്ന് പറയും. പീഡിപ്പിച്ചാലും എനിക്കൊരു വിരോധമില്ല കേട്ടോ.
ഒരു വഷള ചിരിയോടുകൂടി സേതു രേവതിയോട് പറഞ്ഞു. അത് തന്നെയാ മോൻ്റെ മനസ്സിലിപ്പെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞ് അവൾ കിടക്കൽ കയറി ലൈറ്റ് കെടുത്തി വന്നു. തൊട്ടടുത്ത് സേതുവും കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സേതു അവളോട് പറഞ്ഞു, നാളെ നീ നിന്റെ വീട്ടിൽ പോയി വരുമ്പോൾ നിന്റെ വീട്ടിലെ പൈനാപ്പിൾ ചെടിയിൽ നിന്നും ഒരു 5-6 പൈനാപ്പിൾ കൊണ്ടുവരണം. നീ അങ്ങോട്ട് ചെന്നാൽ മതി, നിന്റെ അച്ഛനമ്മ എനിക്ക് വേണ്ടി അത് തരും. ഇത്രയും മധുരമുള്ള പൈനാപ്പിൾ ഞാൻ കഴിച്ചിട്ടില്ല. തേൻ മധുരമുള്ള പൈനാപ്പിൾ ഡെയിലി കഴിച്ച് വളർന്നുണ്ടാവും എൻ്റെ പെണ്ണിൻ്റെ ചുണ്ടുകൾക്ക് ഇത്ര മധുരം എന്ന് പറഞ്ഞ് സേതു അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു.